നമസ്കാരം എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഹമാസ് നി ഉന്മൂലനം ചെയ്യാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഐ ഡി എഫിൽ നിന്ന് തന്നെ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ് ഇസ്രയേൽ സൈനിക വക്താവ് റിയൽ അഡ്മിറൽ ഡാനിയൽ ഹഗേരിയുടെ പ്രതികരണം നെതന്യാഹുവിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല ഹമാസ് നി ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം കൈവരിക്കാനാകില്ലെന്നാണ് ഡാനിയൽ ഹഗേരി തുറന്നടിച്ചത് ഗാസയിലുള്ള എല്ലാ ബന്ധികളെയും സൈനിക നടപടിയിലൂടെ തിരികെ കൊണ്ടുവരാനാകില്ലെന്ന് ഹഗേരി കഴിഞ്ഞ ശനിയാഴ്ച പറഞ്ഞിരുന്നു ഇതിന് പിന്നാലെയാണ് ഇദ്ദേഹത്തിന്റെ പുതിയ പ്രസ്താവന വരുന്നത് ഹമാസ് ഒരു ആശയമാണ് അവരെ ഇല്ലാതാക്കണമെന്ന് കരുതുന്നത് വെറുതെയാകും ഈ വാഗ്ദാനം നൽകുന്നവർ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇസ്രയേൽ സർക്കാർ ബദൽ മാർഗ്ഗങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ ഹമാസ് ഗാസയിൽ തുടരുമെന്നും ഹഗേരി പറഞ്ഞതായി ഇസ്രയേലിൽ ചാനൽ റിപ്പോർട്ട് ചെയ്തു ഹഗേരിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വരികയും ചെയ്തു ഹമാസിന്റെ സൈനിക ഭരണശേഷി നശിപ്പിക്കുക എന്നത് യുദ്ധ ലക്ഷ്യങ്ങളിൽ ഒന്നാണെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കി ിൽ അധിനിവേശ സേന ഈ ലക്ഷ്യത്തിൽ പ്രതിജ്ഞാബദ്ധരാണെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു സൈനിക വക്താവിന്റെ പരാമർശത്തിനെതിരെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ രംഗത്ത് വന്നത് ഭിന്നത രൂക്ഷമാണെന്നതിന്റെ തെളിവാണെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു നേരത്തെ തെക്കൻ ഗാസാ മുനമ്പിൽ ദിവസവും പന്ത്രണ്ട് മണിക്കൂർ താൽക്കാലിക വെടിനിർത്തൽ ഇസ്രായേൽ സേന പ്രഖ്യാപിച്ചപ്പോഴും സൈനിക രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കിടയിലെ ഭിന്നത പുറത്തു വന്നിരുന്നു വെടിനിർത്തലിനെ എതിർത്ത് നെതന്യാഹു രംഗത്ത് വന്നിരുന്നു പകൽ വെടിനിർത്തൽ എന്ന സൈനിക തീരുമാനം കൈക്കൊണ്ട വിധിയെ പുറന്തള്ളുമെന്നാണ് നെതന്യാഹു താക്കീത് ചെയ്തത് അതേസമയം ഇസ്രയേൽ സഞ്ചാരികൾക്കുള്ള വിലക്ക് നീക്കാൻ മാലദ്വീപ് നീക്കം നടത്തുന്നതായിയാണ് സൂചന മാലദ്വീപിൽ ഇസ്രയേലിൽ നിന്നുള്ള സഞ്ചാരികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയ തീരുമാനം പുനഃപരിശോധിക്കും ഇസ്രയേലിൽ ജൂതന്മാർ മാത്രമല്ല ഉള്ളതെന്നും അറബ് മുസ്ലിം വിഭാഗക്കാരും ഉണ്ടെന്ന തിരിച്ചറിവാണ് വിലക്ക് നീക്കുന്നതിന് പിന്നിലുള്ള തീരുമാനമെന്ന് മാലദ്വീപ് അറ്റോർണി ജനറൽ അഹ്മദ് ഉഷാം പറഞ്ഞു ഇരുപത് ലക്ഷത്തോളം അറബ് മുസ്ലിങ്ങൾ ഇസ്രയേലിൽ ഉണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇസ്രയേൽ പാസ്പോർട്ട് ഉടമകളായ നിരവധി ഫലസ്തീനികളും ഉണ്ട് ഒറ്റയടിക്ക് ഇസ്രയേൽ പൗരന്മാർക്ക് നിരോധനം കൊണ്ടുവന്നാൽ അത് അവരെയും ബാധിക്കും അതിനാലാണ് തീരുമാനം പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് മാലദ്വീപ് അറ്റോർണി ജനറൽ അഹമ്മദ് ഉഷാം പറഞ്ഞത് ഈ മാസം ആദ്യമാണ് ഇസ്രയേലിൽ നിന്നുള്ള സഞ്ചാരികൾക്ക് രാജ്യത്ത് പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്താൻ മാലദ്വീപ് തീരുമാനമെടുത്തത് എന്നാൽ ഇപ്പോൾ ഈ തീരുമാനത്തിൽ നിന്ന് മാലദ്വീപ് പിൻവാങ്ങിയിരിക്കുകയാണ് ഇസ്രേലുകൾക്ക് ഏർപ്പെടുത്തിയ വിലക്ക് അറബ് വംശജരെയും ബാധിക്കുമെന്ന വിലയിരുത്തലിനാണ് മാലദ്വീപ് തീരുമാനം പിൻവലിക്കാൻ ഒരുങ്ങുന്നത് ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത